ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പത്താം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആചാര്യൻ, അച്ഛൻ, അതിഥി ഇവരെ ഈശ്വരനെ പോലെ ആദരിക്കണം. ആചാര്യൻ, അച്ഛൻ, അതിഥി ഇവരെ ഈശ്വരനെ പോലെ ആദരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന സത്യവ്രത സ്വാമികളെക്കുറിച്ചുള്ള വിവരണത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നാട്ടിൽ മടങ്ങിയെത്തിയതിനു ശേഷം ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മതപരിഷ്കരണ വിഷയത്തിൽ അദ്ദേഹം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. കരപ്പുറം സേവാസംഘത്തിൻ്റെ സെക്രട്ടറിയായി കുറച്ചുകാലം സേവനം അനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സത്യവ്രതനെ ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറിയായും സ്വാമിയുടെ മുക്തിയാർ നാമവുമായും നിശ്ചയിച്ചു. അവിടെ വെച്ച് നടന്ന സർവമത സമ്മേളനത്തിന് സംഘടനാപരമായും ബുദ്ധിപരമായും നേതൃത്വം നൽകുന്നതിനും സ്വാമി സത്യവ്രതൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ആത്മാർത്ഥതയും ചിന്താശീലവും കർമ്മശേഷിയും പരിശുദ്ധിയും ഇത്രമാത്രം ഒത്തിണങ്ങിയ ജീവിതങ്ങൾ ചുരുക്കമായിരുന്നു. ആർക്ക് എന്ത് സേവനം ചെയ്യുന്നതിനും എപ്പോഴും സന്നദ്ധമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനോഭാവം. പ്രവർത്തനങ്ങളിൽ കാണിച്ച ഈ സേവനബുദ്ധി അദ്ദേഹം ചിന്തയിലും മനോഭാവത്തിലും കാണിച്ചിരുന്നു. സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആ പ്രസ്ഥാനത്തിൻ്റെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പെട്ടെന്നുണ്ടായ ഒരു അസുഖം ബാധിച്ച് സ്വാമി സത്യവ്രതൻ അകാലചരമമടഞ്ഞു. അതറിഞ്ഞപ്പോൾ നാരായണ ഗുരുസ്വാമി പറഞ്ഞു, വർത്തമാനം കേട്ടിട്ട് നമുക്കും ക്ഷീണം തോന്നുന്നു. എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യാൻ നിശ്ചയിച്ച ദേഹമാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് ഇതുകൊണ്ട് വിരക്തി തോന്നി ജീവിതകാലം മുഴുവൻ ഒരിടത്ത് കിടന്ന് ഉറങ്ങിക്കളയാൻ സാധിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും നിശ്ചയിച്ച കർമ്മങ്ങളെല്ലാം തുടർന്ന് ചെയ്യുക. ഹൃദയശുദ്ധി, ജാതിയില്ലായ്മ, ഈ രണ്ട് കാര്യങ്ങളിൽ സത്യവ്രതൻ പൂർണ്ണനായിരുന്നു. ജാതിയില്ലായ്മയിൽ ബുദ്ധനെ കൂടി ജയിക്കുമെന്ന് തോന്നുന്നു. സത്യവ്രതൻ സത്യവ്രതനായി തന്നെ മരിച്ചു. ആ ജീവിത ദർശനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പരത്താൻ ശ്രമിക്കണം.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.